ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്ന ഇടുക്കി ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പാഞ്ചാലിമേട്ടിലേക്കാണ്. ദേശീയപാത 183-ൽ murinjapuza യിൽ നിന്ന് കണയങ്കവയൽ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ് പാഞ്ചാലിമേട് സ്ഥിതി ചെയ്യുന്നത്. ദേ ഈ കാണുന്നതാണ് പാഞ്ചാലിമേടിൻ്റെ പ്രധാന കവാടം എന്ന് പറയുന്നത്. ചുറ്റും പുല്ലുകളൊക്കെ വെച്ച് പിടിപ്പിച്ച് കല്ലൊക്കെ വിരിച്ച ഒരു പാത, മനോഹരമായ ഒരു ഗേറ്റൊക്കെ ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇതിനുള്ളിലേക്ക് നമുക്ക് കയറണമെങ്കിൽ നമുക്ക് പാസ് എടുക്കേണ്ടതായിട്ടുണ്ട്. പാസ് എടുക്കുന്ന ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഒരാൾക്ക് 25 രൂപയാണ് പാസ് എടുക്കേണ്ടത്. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഇവിടെയും കുറേ പുൽമേടുകളൊക്കെയാണ് കാണാൻ, നല്ല ഫോട്ടോയൊക്കെ എടുക്കാൻ നല്ലൊരു പ്രദേശമൊക്കെയാണ് ഇവിടം. ദേ ആ കാണുന്ന കെട്ടിടത്തിലാണ് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുള്ളത്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് ഈ കല്ല് വിരിച്ച പാതയിലൂടെ മുന്നോട്ടേക്ക് പോകാവുന്നതാണ്. ഐതിഹ്യമനുസരിച്ച് pandavas ഈ സ്ഥലത്ത് താമസിച്ചിരുന്നു. വനവാസകാലത്ത് അവർ പാഞ്ചാലി മൊത്തം ഇവിടെ എത്തിച്ചേരുകയും അതിനാൽ ഈ പ്രദേശം പിന്നീട് panchalimedu എന്നറിയപ്പെടുകയും ചെയ്തു. ഇവിടെ ഭീമന്റെ കാൽപ്പാടുകൾ ഉള്ള ഒരു ഗുഹയൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിയുമ്പോൾ വലത്ത് സൈഡിലായി നമുക്ക് ഇങ്ങനെ ഒരു നിർമ്മിതിയൊക്കെ കാണാം. പഴയ പഞ്ചപാണ്ഡവ കാലത്തെ അനുസ്മരിപ്പിക്കത്തക്ക വിധം ചില കെട്ടിടങ്ങളൊക്കെ ഇവിടെ പണിതൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറാം. പുരാതന കാലത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള നിർമ്മാണങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഇപ്പോൾ നല്ല കോടമഞ്ഞിൻ്റെ ഒരു സമയമൊക്കെയാണ്. എവിടെ നോക്കിയാലും വീശിയടിക്കുന്ന കോടമഞ്ഞ് മാത്രമേ ഇവിടെ കാണാനുള്ളൂ. കോടമഞ്ഞ് കാരണം ദൂരെയുള്ള കാഴ്ചകളൊക്കെ അവ്യക്തമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 2500 അടിയോളം ഉയരത്തിൽ നിലകൊള്ളുന്ന മനോഹരമായ പുൽമേടാണിത്. പ്രദേശവാസികളുടെ സ്ഥിരം ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ശബരിമല പൊന്നമ്പലമേട്ടിൽ നിന്ന് മകരവിളക്ക് തെളിയിക്കുന്ന ഇവിടെ നിന്നാൽ വ്യക്തമായി കാണാവുന്നതുകൊണ്ട് ആ സമയങ്ങളിൽ ഒട്ടേറെ വിശ്വാസികൾ പാഞ്ചാലിമേടിൽ എത്താറുണ്ട്. ഇതാ ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ ഒരു ആൽമരം കാണാം. ദേ ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ദേവീക്ഷേത്രം കൂടിയുണ്ട്. വലത്തേക്ക് തിരിഞ്ഞ് ഈ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ദേവീക്ഷേത്രത്തിലെത്താം. പക്ഷെ ഞാൻ ആ വഴിക്ക് പോകുന്നില്ല. ഞാൻ കുറച്ചുകൂടി നേരെ അങ്ങോട്ട് പോയി. കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുന്ന കഴിയുമ്പോഴത്തേനും ഇവിടെ ഒരു സിപ്പ് ലൈൻ ഉണ്ട്. ദേ ഈ കാണുന്നതാണ് സിപ്പ് ലൈനിൻ്റെ പാതയെ. 350 രൂപയാണ് ഒരാൾക്ക് സിപ്പ് ലൈനിൽ കയറുന്നതിനുള്ള ഫീസ് എന്ന് പറയുന്നത്. അവിടുന്ന് കുറച്ചുകൂടെ നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. വളരെ നല്ല രീതിയിൽ കോടമഞ്ഞുള്ള ഒരു സമയത്താണ് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അകലക്കാഴ്ചകളൊന്നും എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല. ഇതൊരു കുരിശുമല കൂടിയാണ്. ഈ കുന്നിൻ്റെ മുകളിലെല്ലാം കുരിശുകളൊക്കെ നാട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ നിന്നും 1 കിലോമീറ്ററും കൂടെ മുന്നോട്ട് നമുക്ക് സഞ്ചരിക്കാവുന്നതാണ്. ഞാൻ കുറേ ദൂരം മുന്നോട്ട് സഞ്ചരിച്ചാലും കോടമഞ്ഞിൻ്റെ കാഠിന്യം വളരെ കൂടുതലായതുകൊണ്ട് ടോപ്പ് ഭാഗത്തുള്ള കാഴ്ചകളെല്ലാം അവ്യക്തമായിരുന്നു.